Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഡലിക്കും ദോശയ്ക്കും ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു മുളക് പൊടിയാണ്. ഇത് വളരെ എളുപ്പത്തിലാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ഞാനിവിടെ ഒരു 1.5 കപ്പ് ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. മുഴുവൻ ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു 1/4 കപ്പോളം കടലപ്പരിപ്പും കൂടി എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ ചേർക്കുന്നത്. പിന്നെ മുളക്, വറ്റൽ മുളക് ഒരു 10 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്, സാധാരണ വറ്റൽ മുളക്. കൂടെ ഒരു 5 കാശ്മീരി മുളകും എടുത്തിട്ടുണ്ട്. മുളക് അതെടുക്കുന്നത് ഒരല്പം നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു കൈപ്പിടിയോളം കറിവേപ്പില, കല്ലുപ്പ്, ഇത്രയുമാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് പൊടിച്ചെടുക്കാവുന്നതും നല്ല വളരെ രുചികരവുമായൊരു മുളക് പൊടിയാണിത്. പിന്നെ ഇതിലേക്ക് നമുക്ക് അത്യാവശ്യമായി വേണ്ടത് കായപ്പൊടിയാണ്. കായമുള്ളവർക്ക് കായം വറുത്തെടുത്ത് പൊടിക്കാവുന്നതാണ്. ആദ്യം ഞാൻ ഈ കടലപ്പരിപ്പ് ഒന്നിട്ട് ഒരു മിനിറ്റോളം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഉഴുന്നിൻ്റെ കൂടെ ഇട്ടാൽ ചിലപ്പോൾ പെട്ടെന്ന് വറുത്ത് കിട്ടിയില്ലെങ്കിലോ, അതുകൊണ്ട് ആദ്യം ഒന്ന് കടലപ്പരിപ്പിട്ടൊന്ന് വറുത്തതിന് ശേഷം ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒരു 75% ചുവന്ന് വരുന്ന രീതിയിലൊന്ന് വറുത്തെടുക്കാം. മുഴുവൻ അങ്ങ് ഇതാകണ്ട, അതിനു മുമ്പ് നമുക്ക് മുളക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാൻ ആ വറ്റൽ മുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് വറുത്തെടുക്കുകയാണ്. ഇനി നമുക്കതൊരു നല്ല ചുവന്ന് കിട്ടുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. ഒരു 5-6 മിനിറ്റോളം ഒന്ന് വറുക്കേണ്ടി വരും. തീ കുറച്ച് വെച്ച് കൂട്ടി വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തോളൂ. നല്ല ചുവന്ന കളറിൽ ഉഴുന്ന് പരിപ്പ് വരണം, അതായിരിക്കും അതിൻ്റെ പാകം. നല്ല മണം ഉണ്ടാകും, അപ്പോഴേക്കും നമുക്കറിയാൻ പറ്റും അത്. ആ ഒരു പരുവമാകുന്നവരെ നമുക്കിതൊന്ന് വറുത്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഉഴുന്ന് പരിപ്പൊക്കെ നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഈ സമയം ഒരല്പം കല്ലുപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കല്ലുപ്പിലെ ഒരു ചെറിയ നനവുണ്ടാവില്ല, അതുകൂടെ മാറിക്കിട്ടും നമ്മൾ ആ ചൂട് ഉള്ള ഉഴുന്ന് പരിപ്പിൻ്റെ കൂടെ കല്ലുപ്പിട്ട് കഴിഞ്ഞാലേ. ഇനി തീ ഓഫാക്കിയിട്ട് ഞാനിതിലേക്ക് 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കായമുള്ളവർക്ക്, മുഴുവൻ കായമുള്ളവർക്ക് അതൊന്ന് വറുത്തെടുത്ത് പൊടിക്കുന്നതായിരിക്കും കൂടുതൽ മണവും രുചിയും കിട്ടുക. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ കായപ്പൊടി ചേർക്കുന്നത്. ഇനി നമുക്കൊരു 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തണുക്കാനായി ഒരു പ്ലേറ്റിലേക്ക് തട്ടി കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് തണുത്തതിന് ശേഷം വേണം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഞാനിതിൽ വേറെ ഒത്തിരി ചേരുവകളൊന്നും ചേർത്തിട്ടില്ല, ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. എന്നാലും ഈ ഇഡലി പൊടിക്ക് വളരെ സ്വാദാണ്.
ഇതിപ്പോൾ നല്ലവണ്ണം ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. ഇത് പൊടിക്കുന്ന സമയത്ത് നമുക്കങ്ങ് ഒത്തിരി ഭസ്മം പോലെ അങ്ങ് പൊടിക്കണ്ട, ഒരല്പം തരിയുള്ള രീതിയിൽ പൊടിച്ചെടുക്കുക. ഈ ഒരു രീതിയിലൊന്ന് പൊടിച്ചെടുക്കുക. ഉപ്പൊക്കെ പോരെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊള്ളുക. ഞാനിപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. idilipodi പലരും പല ചേരുവകൾ ചേർത്താണ് തയ്യാറാക്കാറുള്ളത്. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ വീട്ടിൽ തയ്യാറാക്കുന്ന അതേ രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. രുചികരമായ ഈ മുളക് പൊടി നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.